പുതിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുക്കളയിലെ സ്വിച്ച് ബോർഡാണ് കണ്ടോ, നല്ല അഴുക്കായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ പല വീടുകളിലും നമുക്ക് ഇതുപോലെ അഴുക്കായ ഒരുപാട് സ്വിച്ച് ബോർഡുകൾ കാണാം. അടുക്കളയിലാവട്ടെ അല്ലെങ്കിൽ മറ്റ് കുട്ടികളെ കളിക്കുന്ന സ്ഥലങ്ങളിലാവട്ടെ ഒരുപാട് അഴുക്കുകൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ അഴുക്കുകളൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യുക, ഇതൊന്നും വരച്ചാൽ ഒരിക്കലും നമുക്ക് പോയി കിട്ടൂല. അപ്പോൾ ഇതെങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടിന്നറാണ് കേട്ടോ. ചെറിയ ടിന്നർ വാങ്ങിച്ചാൽ മതി. 200 ഗ്രാമിന് വരുന്നത് വെറും 35 രൂപയ്ക്കാണ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ടിന്നർ വാങ്ങാം. അതുപോലെ ചെറിയൊരു കോട്ടൺ കഷ്ണം, എന്തെങ്കിലും തുണിയുടെ ഒരു കഷ്ണം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞാൽ ELCB, അതായത് ബ്രേക്കർ ഒന്ന് ഓഫ് ചെയ്തിടണം. കറണ്ട് ഒരിക്കലും ഇതിൽ പാടില്ല. നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യാണ്. ഓഫാക്കിയില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മൾ സേഫ്റ്റിയാണല്ലോ നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ആദ്യം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ മെയിൻ സ്വിച്ച് നമുക്ക് ആദ്യം ഒന്ന് ഓഫ് ചെയ്തിടാം. ഓക്കെ, ഇപ്പോൾ കറണ്ട് പോയി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഇൻവേർട്ടറും കൂടെ ഒന്ന് ഓഫ് ചെയ്യണം. ഇതിപ്പോൾ കണ്ടോ കറണ്ട് പോയിട്ടില്ല. അപ്പോൾ ഇൻവേർട്ടർ നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇൻവേർട്ടർ സ്വിച്ചും കൂടെ ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടിന്നർ ഈ ഒരു കഷ്ണത്തിലോട്ടാക്കിയിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ടിന്നറാക്കി കൊടുത്തിട്ടുണ്ടോ, നല്ല നനവ്, കൈയൊക്കെ നനയുന്നുണ്ടല്ലേ, ടിന്നറാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഴുക്ക് വരുന്ന ഈ ഭാഗമൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ കണ്ടോ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. സ്വിച്ച് ബോർഡിൻ്റെ സൈഡുകൾ അതുപോലെ ഒക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ സൈഡൊക്കെ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്താൽ തന്നെ പോകുന്നതാണ്. കണ്ടോ കണ്ടോ ഇവിടെയൊക്കെ എന്താ ഫിനിഷിങ്. അതുപോലെ എല്ലാ സൈഡും ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ സൈഡിൽ നിന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ സൈഡൊക്കെ ഇപ്പോൾ നല്ല വൃത്തിയായി. ഇനി ഒന്നും കൂടെ ചെയ്താൽ പോകുന്നുള്ളൂ. അപ്പോൾ മൊത്തത്തിലൊന്ന് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശമൊക്കെ പോയിട്ടോ. ഇനി ചെറിയൊരു ഗ്യാപ്പ് കൂടെ ഉള്ളൂ. ഈ ഒരു ഗ്യാപ്പിൽ ഉള്ളൂ, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു അതിൻ്റെ പ്രിൻറ്റിങ്ങുകളെ കുറച്ചുള്ളൂ. കണ്ടോ, അതൊക്കെ എല്ലാം ക്ലീനായിട്ടോ. കണ്ടോ, ഈ സ്വിച്ചിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. നല്ലവണ്ണം വൃത്തിയായി കണ്ടില്ലേ, എന്താ ഫിനിഷിങ് കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും ഈ ടിന്നർ നല്ലവണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതിൻ്റെയൊക്കെ ഒരു കളർ കണ്ടില്ലേ, നല്ലവണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാപ്പൂടെയൊക്കെ ടിന്നറിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും അതിലേക്കേട്. അപ്പോൾ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ELCB on ചെയ്യുക കേട്ടോ. കാരണം അതിൻ്റെ ഇതൊക്കെ ഒന്ന് ഉണങ്ങി പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു നനവുണ്ട്, ഉണങ്ങി പോകാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്.